മൊബൈലിന്റെ ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? എന്തൊരു ചോദ്യമല്ലേ! നമുക്കതുകൊണ്ട് സെൽഫി ഫോട്ടോ എടുക്കാൻ സാധിക്കും, വീഡിയോ എടുക്കാൻ സാധിക്കും. എന്നാൽ അത് മാത്രമല്ല, മൊബൈലിന്റെ ഫ്രണ്ട് ക്യാമറയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. മൊബൈൽ ഉപയോഗിച്ച് പല കാര്യങ്ങളും നിങ്ങൾക്ക് സ്പീഡായി ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ "Click here to download app" എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഇതിന്റെ ഡയറക്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ "Click here to download app" എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എഗ്രി എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഗ്രാന്റ് എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഇൻസ്റ്റാൾഡ് ആപ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ താഴെ കാണാൻ സാധിക്കും. അത് ഓഫിലായിരിക്കും ഉണ്ടാകുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. ബാക്ക് വന്നിട്ട് ആപ്ലിക്കേഷൻ ഇതുപോലെ ഓപ്പൺ ആയിട്ടുണ്ടാകും. ഈ ഭാഗം ടിക്ക് മാർക്ക് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം സിംഗിൾ ടച്ച് എന്ന ഈ ഒരു ഭാഗം സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് ഓപ്പൺ ആകേണ്ടത് അത് നിങ്ങളിവിടെ സെലക്ട് ചെയ്യുക. ഞാനിവിടെ ടേക്ക് എ സ്ക്രീൻഷോട്ട് എന്ന ഭാഗമാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ഇവിടെ ലോങ് ടച്ച് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ലോങ് ടച്ചിൽ നിങ്ങൾക്ക് എന്താണ് ഓപ്പൺ ആകേണ്ടത്? ഞാനിപ്പോൾ ഓപ്പൺ ക്യാമറ എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമുക്കിവിടെ ഡബിൾ ക്ലിക്ക് എന്ന ഭാഗം സെലക്ട് ചെയ്യാം. അവിടെ നിങ്ങൾക്ക് എന്താണ് ഓപ്പൺ ആകേണ്ടത്? നമുക്കിവിടെ താഴെ ഒരുപാട് ഓപ്ഷനുകൾ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ താഴെ ഇവിടെ ഓപ്പൺ സെലക്ട് ആപ്പ് എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ആപ്പ് നമുക്ക് തിരഞ്ഞെടുത്താലോ? ഞാനിപ്പോൾ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ വാട്സാപ്പ് തന്നെ നമുക്കൊന്ന് സെലക്ട് ചെയ്യാം. ഓക്കെ, വാട്സാപ്പ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇവിടെ അതും സെലക്റ്റഡ് ആയിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമുക്കിവിടെ ഡബിൾ ക്ലിക്ക് ഓക്കെ ആയിട്ടുണ്ട്. ഇവിടെ സ്വൈപ്പ് ലെഫ്റ്റ് അതൊന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് അവിടെ എന്താണ് ഓപ്പൺ ആകേണ്ടത്? ഞാനിപ്പോൾ QR code reader എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി സ്വൈപ്പ് റൈറ്റ് എന്ന ഭാഗമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഞാനിവിടെ ടേൺ സ്ക്രീൻ ഓഫ് എന്ന ഭാഗമാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇപ്പോൾ സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി കൃത്യമായിട്ട് വർക്ക് ആകുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാമല്ലോ. ഓക്കെ, ഇവിടെ സെറ്റിംഗ്സിന്റെ ഗിയർ ചിഹ്നം കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്തേണ്ട. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വൈബ്രേറ്റ് ഓൺ ടച്ച്, ടച്ച് ചെയ്യുമ്പോൾ വൈബ്രേറ്റ് ചെയ്യണോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ആവശ്യത്തിനനുസരിച്ച് സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒന്നും സെറ്റ് ചെയ്യുന്നില്ല. ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. അതിനുശേഷം നമുക്ക് ക്യാമറയുടെ ഭാഗത്തൊന്ന് സിംഗിൾ ടച്ച് ചെയ്ത് നോക്കാം. സിംഗിൾ ടച്ച് ചെയ്തു, ഉടനെ തന്നെ കണ്ടോ സ്ക്രീൻഷോട്ടായി. എത്ര എളുപ്പമാണ് അല്ലേ? ഇനി നമുക്ക് ക്യാമറയുടെ ഭാഗത്ത് ഡബിൾ ടച്ച് ചെയ്താലോ? ഞാനിവിടെ ഡബിൾ ടച്ച് ചെയ്യാണ്.
ഡബിൾ ടച്ച് ചെയ്യുമ്പോൾ ഉടനെ തന്നെ ദാ വാട്സാപ്പ് ഓപ്പൺ ആയി. ഏത് ആപ്ലിക്കേഷൻ ഇതുപോലെ സെറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ലോങ് പ്രസ് ചെയ്യാം. ലോങ് പ്രസ് ചെയ്യുമ്പോൾ കണ്ടോ, ഇവിടെ ക്യാമറ ഓൺ ആയിട്ടുണ്ട്. ഓക്കെ, വളരെ എളുപ്പമാണ്. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് വന്നിട്ട് വലത്തോട്ടേക്ക് ഒന്ന് സ്വൈപ്പ് ചെയ്ത് നോക്കാം. കണ്ടോ, ഇവിടെ സ്ക്രീൻ ഓഫായി. ഇനി നമുക്ക് ഇടത്തോട്ടേക്ക് ഒന്ന് സ്വൈപ്പ് ചെയ്ത് നോക്കാം, എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇടത്തോട്ടേക്ക് സ്വൈപ്പ് ചെയ്തു, ദാ ഇവിടെ QR code scanner on ആയിട്ടുണ്ട്. ഇങ്ങനെ നമ്മുടെ ഫ്രണ്ട് ക്യാമറയിൽ പല കാര്യങ്ങളും നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. സെൽഫി എടുക്കൽ മാത്രമല്ല, ഈ ഒരു ആപ്ലിക്കേഷന്റെ സഹായത്തോടു കൂടി പല കാര്യങ്ങളും നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കാനും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മൊബൈലിന്റെ ഫ്രണ്ട് ക്യാമറയിലും സെറ്റ് ചെയ്യാൻ സാധിക്കും എന്ന് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.